ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നവർക്കെല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വളത്തെ പറ്റിയാണ്. നമ്മൾ ഒരുപാട് വളങ്ങളെ പറ്റി നമ്മളുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇന്നലെ ആ വളത്തെപ്പറ്റി പറഞ്ഞല്ലോ, പിന്നെന്തിനാണ് ഇപ്പോൾ ഈ വളത്തെപ്പറ്റി പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് വേറൊരു വളത്തെ പറ്റിയാണല്ലോ, പിന്നെ ഇപ്പോൾ അത് മാറ്റി വേറെന്താണ് പറയുന്നതെന്നൊക്കെ. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ കാണുന്നവരൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളൊരു ഇൻഫോർമേഷൻ തരുന്നതാണ്. എല്ലാ ആളുകൾക്കും എല്ലാ സാധനങ്ങളും അവൈലബിൾ ആകണമെന്നില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് കിട്ടുന്നവർക്ക് അത് മറ്റൊരു സ്ഥലത്ത് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ ഒരുപാട് ജൈവ രീതിയിലുള്ള ഇതുപോലെ പശുവിൻ്റെ ചാണകമാണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിവളമൊക്കെ ആണെങ്കിലും കിട്ടും. അതെല്ലാം നൈട്രജൻ സമ്പുഷ്ടമാണ്. എന്നാൽ അത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിയിൽ താമസിക്കുന്നവർക്കും ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അവർക്ക് പറ്റുന്ന വേറൊരു വളം നമ്മൾ അവരെ കൂടെ പരിചയപ്പെടുത്തും. അപ്പം ഓരോ ആളുകൾക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ പറയുന്ന വളമെന്ന് പറഞ്ഞാൽ ചെടിയുടെ ഏത് വളർച്ചാ ഘട്ടത്തിലും ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ ഫലവൃക്ഷങ്ങൾക്കാണെങ്കിലും എല്ലാം ഒരുപോലെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ് ഇത്. എല്ലാ ന്യൂട്രിയൻസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മറ്റ് സൂക്ഷ്മ മൂലകങ്ങളും എല്ലാം അടങ്ങിയ ചെടികളുടെ ഏതവസ്ഥയിലും നല്ല രീതിയിൽ കായ്ഫലം തരുന്നതിനും നല്ല രീതിയിൽ വളർച്ചയ്ക്കും എല്ലാം സഹായിക്കുന്ന ഒരു അടിപൊളി വളമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന സമയമില്ല. എന്നാൽ ആ വളങ്ങളെല്ലാം ഉണ്ടാക്കാനും വാങ്ങിക്കാനും എല്ലാം പോയി കളക്ട് ചെയ്യാനുമുള്ള സമയമില്ലാത്തവർക്ക് ഉപകാരം ചെയ്യുന്നൊരു വളക്കൂട്ടായതുകൊണ്ടാണ്. ഇതൊരു വളക്കൂട്ടാണ്, ഒരുപാട് വളങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വളക്കൂട്ട്. എന്നാൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. ഏതൊരു ചെടിയുടെയും കൃഷിയുടെയും അതുപോലെ ഫലവൃക്ഷങ്ങളുടെ എല്ലാം ഏത് വളർച്ചാ ഘട്ടങ്ങളിലും നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഗ്രാമുകൾക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു സെയിം വളം പല കമ്പനി പല പേരിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സെയിം തന്നെയാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വളം തന്നെ ഇതാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോഴത്തേന് പല ആളുകളും പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ ഇത് കിട്ടാറില്ല. കാരണം കടയിൽ ചെല്ലുമ്പോഴും ഇത് കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ നാട്ടിൽ ഇത് വേറൊരു പേരിലാണ് അറിയപ്പെടുന്നത്. എല്ലാ വളങ്ങളും കൂടിയിട്ടുള്ള ഒരു കൂട്ടുവളമാണ് ഇത്. ഈ ഒരു വളം ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി, വേറെ ഒരു വളവും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ച എല്ലാ ഘട്ടത്തിലും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മറ്റ് സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയ വളം വേണം. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നൈട്രജനുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യമുണ്ട്, കാൽസ്യം, അയൺ, മഗ്നീഷ്യം, അതുപോലെ ബോറോണും അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ അറവ് ശാലകളിലൊക്കെ ആടുമാടുകളെ അറക്കുമ്പോഴുള്ള ബ്ലഡ് ഉണങ്ങിയത് ഇതിനകത്ത് അവർ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതാണ് അതിനകത്ത് നൈട്രജൻ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ വളത്തിന് പറയുന്ന പേരാണ് ഞങ്ങളിപ്പോൾ ഈ വളം വാങ്ങിക്കാൻ കടയിൽ ചെല്ലുമ്പോൾ പൊതുവെ ഇവിടെ പറയുന്നതാണ് സ്റ്റെറാമീൽ. എന്നാൽ പല നാടുകളിൽ നിന്ന് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. Super meal, leather meal, bone meal, അതുപോലെ beef meal, plant meal, animal meal, ഇങ്ങനെ പല രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലെതർ മീലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലെതർ കമ്പനിയിലുള്ള അവശിഷ്ടങ്ങൾ സംസ്കരിച്ചെടുത്തിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾ ചേർത്തിട്ടുള്ളതായിരിക്കും ആ വളത്തിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഓരോ കമ്പനിയും ഓരോ പ്രത്യേകതരം കൂട്ട് അതിൻ്റെ കൂടെ കൂട്ടുന്നുണ്ടെന്ന് മാത്രമേ അതിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ സെയിമാണ്. സാധാരണ നമ്മൾ ഒരു വളം ചെടി നടുമ്പോഴത്തേന് ജൈവവളമായ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം അടിവളമായിട്ട് കൊടുക്കും. ഇതെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കുറച്ച് സബ് ആയിട്ടുള്ള മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് രൂപത്തിൽ വാങ്ങിക്കാൻ കിട്ടും. ഒന്ന് തരി രൂപത്തിലും ഒന്ന് ഗ്രാനുൾ രൂപത്തിലും. ഗ്രാനുൾ രൂപത്തിലാണെങ്കിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിരിക്കുമല്ലോ. അന്നേരം നമ്മൾ അടിവളമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അത് കുറേശ്ശെ അവിടെ കിടന്ന് റിലീസായി ചെടിയുടെ എല്ലാ വളർച്ചാ ഘട്ടങ്ങളിലും നമുക്ക് അത് ഉപകാരം ചെയ്യും. അതുപോലെ ഗ്രാനുൾ രൂപത്തിലാണെങ്കിൽ നമുക്കൊരു 20 ദിവസം കൂടുമ്പോൾ വളമിട്ട് കൊടുക്കാം. അതേസമയം തരി രൂപത്തിലുള്ളതാണെങ്കിൽ നമുക്ക് ഇടവളമായിട്ട് കൊടുക്കാൻ പറ്റും. ഇടയ്ക്ക് നമ്മൾ ചെടിയുടെ ഓരോ ഘട്ടത്തിലും വളമിട്ട് കൊടുക്കത്തില്ലേ, 10 അല്ലെ 15 ദിവസം കൂടുമ്പോൾ, അങ്ങനെയെല്ലാം വരുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നമുക്കറിയാം 90 ദിവസം കൊണ്ട് വിളവെടുക്കുന്ന പച്ചക്കറികളുണ്ട്. അതിലേക്ക് നമ്മൾ അടിവളമായിട്ടും അതുപോലെ 15 ദിവസം 15 ദിവസം ഇടവേളയിലുള്ള വളമായിട്ടും എല്ലാ ഘട്ടത്തിലും നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം. 100 ഗ്രാം വീതമാണ് അന്നേരം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ 5-6 മാസങ്ങൾ കൊണ്ട് വിളവെടുക്കുന്ന ചെടികൾക്ക് അടിവളമായിട്ടും 20 ദിവസം കൂടുമ്പോഴും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അന്നേരം നമുക്കിത് 200 ഗ്രാം വീതം വെച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വാഴ, തെങ്ങ് പോലെയുള്ള കൃഷികൾക്ക് നമുക്ക് 500 ഗ്രാം വീതം ഇട്ട് കൊടുക്കാം. വലിയ പ്ലാവിനും മാവിനുമൊക്കെ ആണെങ്കിൽ 750 ഗ്രാം തൊട്ട് 1 കിലോ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊരു 3 മാസത്തെ ഇടവേളയിൽ ഇട്ട് കൊടുത്താൽ മതി താനും. ഈ വളം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ വീഴാതെ കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാൻ. വളം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മേൽമണ്ണ് നമ്മൾ കൊടുക്കണം. അതിൻ്റെ മുകളിൽ നമ്മൾ പുതയിടണം. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറഞ്ഞാൽ NPK nitrogen 4%, ഫോസ്ഫറസും പൊട്ടാസ്യം 2% വീതവും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മറ്റ് സൂക്ഷ്മമൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്ത മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. Sterra meal, super meal, fish meal, leather meal, animal meal, bone meal, beef meal, ഇങ്ങനെ പല പേരിലും ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റു സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.